നമ്മുടെ ഭൂമിയിൽ മത്സ്യങ്ങൾ ദുരൂഹമായ രീതിയിൽ ആത്മഹത്യ ചെയ്യുന്നതും നാം കേട്ടിട്ടുണ്ടാകും. എന്നാൽ ഇവയിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായി നായകളും ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അതായത് നൂറുകണക്കിന് നായകൾ ഒരേ പാലത്തിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തതായി ഒരു സംഭവമുണ്ട്. അങ്ങനെയുള്ള വളരെയധികം അമാനുഷികത നിറഞ്ഞ ആ പാലത്തെക്കുറിച്ച് ഈ വീഡിയോയിൽ കാണാം. ഓവർടൗൺ എന്ന ഈ വിചിത്രമായ പാലം സ്കോട്ട്ലാൻഡിലെ ഡംബാർട്ടൺ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം അൻപതടി ഉയരമുള്ള ഈ പാലത്തെ ലോർഡ് ഓവർടൗൺ എന്ന ധനികൻ ഓവർടൗൺ ഹൗസ് എന്ന തന്റെ വീട്ടിൽ നിന്നും തോട്ടത്തിലേക്ക് പോകുവാനായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ നിർമ്മിച്ചതാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഓവർടൗണിന്റെ മരണത്തിനു ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മാനസിക നില തകർന്നു. അങ്ങനെ മാനസിക നില തകരാറായ ലേഡി ഓവർടൗൺ ആ പാലത്തിലൂടെ അലഞ്ഞു തിരിയുമായിരുന്നു. ഒടുവിൽ ഒരു ദിവസം അവരും ദുരൂഹമായ രീതിയിൽ മരണപ്പെട്ടു. അതിനുശേഷം ആ പാലത്തിൽ ചില അമാനുഷിക രൂപങ്ങളെ കണ്ടതായും നിലവിളി ശബ്ദങ്ങൾ കേട്ടതായും ആ ഭാഗത്തെ ജനങ്ങൾ പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിനു ശേഷം ആ പാലത്തെ കടന്നു പോകുന്ന നായകൾ പാലത്തിൽ നിന്നും താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യാറാണ് പതിവ്. ഈ പാലത്തിൽ നിന്നും അഞ്ഞൂറിലേറെ നായകൾ ആത്മഹത്യ ചെയ്തതായി പറയപ്പെടുന്നുണ്ട്. ഈ പാലത്തിലൂടെ നായകളെ കൊണ്ടുപോകുമ്പോൾ അവയുടെ പ്രവൃത്തിയിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതായും നായകളുടെ ഉടമസ്ഥർ പറയുന്നുണ്ട്. അങ്ങനെ ഈ പാലത്തിൽ നിന്നും നായകൾ ആത്മഹത്യ ചെയ്യുവാനും ചില കാരണങ്ങൾ പറയപ്പെടുന്നുണ്ട്. മരിച്ചുപോയ ലേഡി ഓവർടൗണിന്റെ ആത്മാവാണ് ഇതിന് കാരണമെന്നാണ് ഒരു വിഭാഗം ജനങ്ങൾ പറയുന്നത്. എന്നാൽ പൗൽ ഓവൻസ് എന്ന എഴുത്തുകാരൻ തന്റെ The Baron of Rainbow Bridge എന്ന പുസ്തകത്തിൽ ഈ പാലത്തിൽ ആത്മാവുകൾ അലഞ്ഞു തിരിയുന്നതായി പരാമർശിച്ചിരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ വെറും രണ്ടാഴ്ചകൾ പ്രായമുള്ള ഒരു കുട്ടിയെ തന്റെ സ്വന്തം അച്ഛൻ തന്നെ ഈ പാലത്തിൽ നിന്നും താഴേക്ക് തള്ളിയിട്ട് കൊന്നതായും ആ കുട്ടിയുടെ ആത്മാവാണ് ഈ മരണങ്ങൾക്ക് കാരണമെന്ന ഒരു കഥയും പറയപ്പെടുന്നുണ്ട്. ഈ പാലത്തിൽ നടക്കുന്ന അമാനുഷിക സംഭവങ്ങൾ കാരണം the Royal Society for Birds of Protection എന്ന ഘടന ഡേവിഡ് ജാക്സൺ എന്ന ഗവേഷകന്റെ സഹായത്തോടെ ഈ പാലത്തെക്കുറിച്ച് ഗവേഷണങ്ങൾ ചെയ്യുവാൻ ആരംഭിച്ചു. അങ്ങനെ അദ്ദേഹം നടത്തിയ ഗവേഷണങ്ങൾക്കൊടുവിൽ ഈ പാലത്തിന്റെ താഴെ നിന്നും വരുന്ന ഒരുതരം വാസനയാണ് നായകളെ ആകർഷിച്ച് ആത്മഹത്യക്ക് നയിക്കുന്നത് എന്നത് കണ്ടെത്തിയിരുന്നു. അതായത് ഈ പാലത്തിന്റെ അടിയിൽ മിൻക് എന്നയിനം എലികൾ അധികമായി ഉള്ളതുകൊണ്ടും അവയുടെ വാസന അതുവഴി ചെല്ലുന്ന നായകളെ ആകർഷിക്കുന്നത് കൊണ്ടുമാണ് അവ ഈ പാലത്തിൽ നിന്നും താഴേക്ക് ചാടുവാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഇത്തരം എലികൾ സ്കോട്ട്ലൻഡ് മുഴുവനും നിരവധിയുണ്ട്. എന്നാൽ അവിടൊന്നും തന്നെ ഇത്തരത്തിലെ ഒരു അമാനുഷിക സംഭവം നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പാലത്തെക്കുറിച്ചുള്ള ദുരൂഹതകൾ ഇന്നും തുടരുകയാണ്. ഈ ന്യൂസ് നിങ്ങളേവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ മറക്കാതെ ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ പുതിയ ന്യൂസുകൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.